ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
പാർളിക്കാട് പരമതത്വ സമീക്ഷ സത്രസമിതിയുടെ ആഭിമുഖ്യത്തിൽ 'ഹംസഗുഹ്യം' എന്ന വിഷയത്തിൽ പ്രഭാഷണം നടന്നു. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ സംസ്കൃത വിഭാഗം അധ്യക്ഷ ഡോക്ടർ ലക്ഷ്മി ശങ്കർ ആണ് പ്രഭാഷണം നടത്തിയത്.
ഈശ്വരൻ ആരാണെന്ന് തത്വവിചാരം ചെയ്യുമ്പോൾ നമ്മുടെ തന്നെ ഉള്ളിൽ അജ്ഞാനത്താൽ മൂടിയ സ്വരൂപ ചൈതന്യമാണ് ഈശ്വരൻ എന്ന് കണ്ടെത്താനാകും. ഭാഗവതം പോലുള്ള ഋഷിവാക്യ രസായനം നിരന്തരം സേവിച്ചാൽ മാത്രമേ ഈ അജ്ഞാനത്തിന്റെ ആവരണം മാറ്റി സ്വരൂപ ചൈതന്യം തെളിയിക്കാൻ സാധിക്കൂവെന്നും അവർ പറഞ്ഞു. ഹിന്ദ് നവോത്ഥാന പ്രതിഷ്ഠാൻ സെക്രട്ടറി പ്രൊഫസർ സാധു പത്മനാഭൻ സത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാവിലെ എ കെ ഗോവിന്ദൻജിയുടെ നേതൃത്വത്തിൽ സമൂഹ വിഷ്ണു സഹസ്രനാമ ജപയജ്ഞവും നടന്നു. ഉച്ചതിരിഞ്ഞ് നടന്ന ഭാഗവത പാരായണ പരിശീലന ക്ലാസിന് സ്വാമി നിഖിലാനന്ദ സരസ്വതി നേതൃത്വം നൽകി. കെ വിജയൻ മേനോൻ, രമേശ് കേച്ചേരി എന്നിവർ സംസാരിച്ചു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.